ഞങ്ങൾ പെണ്ണുങ്ങളാണ്, പെണ്ണുങ്ങളെ വീഡിയോ എടുക്കേണ്ട അധികാരം നിങ്ങൾക്ക് ആര് തന്നു?
നിങ്ങളെ വീഡിയോ എടുത്തില്ല താത്ത.
എടുത്ത് ഞങ്ങൾ അവിടെ ഉണ്ടാകുമ്പോൾ ഞങ്ങളെ റോഡിൽ നിൽക്കുമ്പോൾ വീഡിയോ എടുത്തല്ലോ. ഇപ്പൊ അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് വന്നത്.
അത് അവര് അവര് ഇറക്കി വിട്ടതായി.
പഠിപ്പിച്ചു അനക്കെന്താ അതിനെ കുറിച്ച് അറിയാം?
അല്ല, ഞാൻ പഠിപ്പിച്ചേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അറിയില്ല എന്ന് നിങ്ങൾ നൂറ് വട്ടം തെളിയിച്ചതാണ്.
അല്ലതാ.
ഞാൻ ഞാൻ റോട്ടിൽ
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. നമ്മളെ മുത്ത് രണ്ട് മൂന്ന് രണ്ടാള് ഓലെ മുപ്പത് സലീം കാസിം, അൽഹംദുലില്ലാഹ്, ഹൈദർ മധൂറാണ്.
നിങ്ങളുടെ തട്ടിപ്പ് ഈ ജില്ലയിൽ, കാസർഗോഡ് ജില്ല കാസർഗോഡ് ജില്ലയിൽ കാസർഗോഡ് ജില്ലയിൽ നിങ്ങളുടെ ഈ തട്ടിപ്പ് വള- വളർത്താൻ ഉപയോഗിക്കില്ല. നിങ്ങളെ mannarkad തന്നെ
മധുർക്കാരുണ്ടോ?
നിങ്ങൾ ഇവിടെ തന്നെ അവസാനിപ്പിക്കൂല, നിങ്ങൾ ഇവിടെ തന്നെ തുറന്നു പോകില്ല, പിന്നല്ലേ മധൂർ വരുന്നത്.
ആറ്റക്കോയയുടെ ചികിത്സാ കേന്ദ്രത്തിലേക്ക് ഞാനും ഹൈദറും നടത്തിയിട്ടുള്ള പ്രതിഷേധവുമായി ബന്ധപ്പെട്ടുള്ള ലൈവുകളും വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അതിൽ തന്നെ നമ്മൾ പുറത്തുവിടാത്ത ഒരു ഒരുപാട്, അവിടെ ചെന്നത് മുതൽ നമ്മൾ തിരിച്ചു വരുന്നത് വരെ ഫുൾ ടൈം വീഡിയോ ഓൺ ആയിരുന്നു. അതിനകത്ത് ഒരുപാട് രസകരമായിട്ടുള്ള സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ നമ്മൾ പുറത്തുവിടാത്ത കുറച്ച് രസകരമായിട്ടുള്ള സംഭവമാണ് നമ്മൾ ഇന്ന് പുറത്തുവിടാൻ പോകുന്നത്. ഇതിനകത്ത് ഇവർ ആദ്യം തന്നെ ഇവർ നമ്മളെ പ്രതിരോധിക്കാൻ ശ്രമിച്ചത് സ്ത്രീകളുടെ വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ നമ്മൾ എടുത്തു എന്ന് പറഞ്ഞ് കുറച്ച് സ്ത്രീകളെ ഞങ്ങൾക്കെതിരെ തിരിച്ചു വിട്ടിട്ടായിരുന്നു. അതിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം.
ചോദിക്കുന്നത് ഞങ്ങൾ പെണ്ണുങ്ങളാണ്, പെണ്ണുങ്ങളെ വീഡിയോ എടുക്കേണ്ട അധികാരം നിങ്ങൾക്ക് ആര് തന്നു?
നിങ്ങളെ വീഡിയോ എടുത്തില്ല താത്ത.
എടുത്ത് ഞങ്ങൾ അവിടെ ഉണ്ടാകുമ്പോൾ ഞങ്ങളെ റോഡിൽ നിൽക്കുമ്പോൾ വീഡിയോ എടുത്തല്ലോ. ഇപ്പൊ അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് വന്നത്.
അത് അവര് അവര് ഇറക്കി വിട്ടതായി.
ഒന്നായി സത്യം എനിക്ക് എനിക്കും ഉണ്ട്. നിനക്ക് ആൾക്കാർ എന്റെ വീഡിയോ എല്ലാം ഞാൻ കാണുന്നേനെ. ആ, എല്ലാം കാണുന്നുണ്ട്. നിന്റെ എല്ലാ ചട്ടത്തോളം കഴിഞ്ഞ് വിടുന്നതെല്ലാം നമ്മൾ കാണുന്നുണ്ട്. സ്വന്തം കാര്യം ആരും നോക്കാം ഇതറെ. എന്നിട്ട് നീ ബാക്കിയുള്ള ആളെ നീ- ആ? ആ, ഇതന്നെ ഇതന്നെ അറിയാതെ ആൾ ലോകത്തുണ്ടാവൂല. എന്ന് വെച്ചാൽ ഇവനെ ഇതന്നെ അറിയാതെ ആരും ഉണ്ടാവൂല.
മാഷാ താത്ത, നിങ്ങളെ പേരെന്തേനു?
പേര് പറയണ്ട നിനക്ക് നിന്നോട് എന്താ പേര് വേണ്ട ആവശ്യം? നമുക്ക് നിന്നെ പോലെ പേര് പറഞ്ഞിട്ട് ഇങ്ങനെ ഞങ്ങളുടെ രോഗത്തിന് നമ്മൾ ചികിത്സ
നിങ്ങൾക്ക്
നിങ്ങൾ നിങ്ങൾ എന്തിനാ വന്നിവിടെ?
ഞങ്ങൾ രോഗത്തിന്.
അത് നിങ്ങൾ ചെയ്യാം.
പിന്നെ നീ ഞങ്ങൾ ചെയ്യും.
അത് നിങ്ങൾ ചെയ്യാം. നിങ്ങൾ നിങ്ങൾ എടുത്തില്ല.
പക്ഷേ നീ ഞങ്ങളെ ഫോട്ടോ എടുത്താൽ നീ, ഏ?
ഞാൻ എടുത്തോ, ഞാൻ എടുത്തോ. ഞാൻ എടുത്തോ.
ഇവനെടുത്ത്.
എടുത്തില്ല.
ഞാൻ എടുത്തില്ല.
മൊബൈൽ വണ്ടിയിലൂടെ എടുത്തതാ.
വണ്ടി ഇല്ല താത്ത.
കാത്താ നിൽക്കുന്നത്. ബസ് വിട്ട് നോക്കാൻ വേണ്ടി.
പെണ്ണുങ്ങൾ ഏത് പെണ്ണുങ്ങളെ ഫോട്ടോ എങ്ങനെ?
പെണ്ണുങ്ങളെടുത്ത്
ഒരു പെണ്ണുങ്ങളെ ഫോട്ടോ എടുത്ത് നിങ്ങൾ കണ്ടോ? പെണ്ണുങ്ങളെ ഫോട്ടോ എടുത്ത് നിങ്ങൾ കണ്ടോ?
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങൾക്കില്ലെന്ന്.
നിങ്ങൾ കണ്ടോ?
നിങ്ങൾ എന്തോ ആയിക്കോ,
അവരിളക്കി വിട്ടാണ്. ഇവര് നാ- ഈ നാട്ടിലെ പെണ്ണുങ്ങളാ?
നിനക്ക് അള്ളാഹ് വിശ്വാസം മതി.
നിങ്ങൾ നാട്ടിലെ പെണ്ണുങ്ങളാ? അപ്പൊ അവരവിടുന്ന് ഇളക്കി വിട്ടാ.
അവരിഷ്ടല്ല അവർക്ക് നിങ്ങൾക്ക് നിങ്ങളെ പണി നിങ്ങൾ നോക്കുക, അവരവിടെ വന്നു നിങ്ങളെ പണി.
നമ്മൾ ഇവരുടെ അടുത്തേക്ക് പോയിട്ടേ ഇല്ല. അതെ, നമ്മൾ പബ്ലിക് റോഡിലാണ് കാണുന്നത്.
നിങ്ങളെ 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 പെങ്ങളെ നിങ്ങളെ ഉമ്മ അവരെന്തോ ആയിക്കോട്ടെ.
നമ്മൾ പബ്ലിക് റോഡിൽ നമുക്ക് നിൽക്കാനുള്ള അവകാശം ഇത് ഇന്ത്യയല്ലേ, ഇത് കേരളമല്ലേ? അതായത് നമ്മൾ ഈ പെണ്ണുങ്ങളെ ഫോട്ടോ എടുക്കാനും കാര്യങ്ങൾ എടുക്കാനൊന്നും വന്നല്ല.
എന്റെ പെങ്ങളാണ്, പെങ്ങളെ ഫോട്ടോ എടുക്കേണ്ട ആവശ്യമില്ല. അവർ പബ്ലിക് റോഡിലുള്ളത്, അവർ പബ്ലിക്
ഓക്കെ. അവരെ ഫോട്ടോ എടുത്തിട്ടില്ല. അവർ വരുന്ന സമയത്ത് നമ്മൾ താത്തിയിട്ടില്ലല്ലോ ക്യാമറ വെച്ച്.
അത് പ്രകോപനം ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അതല്ലാതൊന്നുമില്ല. ഞങ്ങൾ നമ്മൾ സൈലന്റ് ആണ്.
പ്രകോപനമൊന്നുമില്ല കേട്ടോ,
നമ്മൾ പ്രകോപനം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
പെണ്ണുങ്ങളെ ഫോട്ടോ എടുക്കരുത്.
എടുത്തിട്ടില്ലക്കാ, എടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വസിച്ചൂടെ? ഏ?
നിങ്ങൾ
പിന്നെ എന്താ ഫേസ്ബുക്കിൽ ഇന്നലെ രാത്രി ഫുള്ള്
കാരണം ഞാൻ ഈ നാട്ടുകാരനല്ല.
ഇയാളെ ഇയാളെ മന്ത്രം കൊണ്ട് പുറത്തേക്ക്
ഓ, ഇയാളെ വന്ന് സംസാരിച്ചതിപ്പോ അതുകൊണ്ട് എനിക്ക് യാതൊരു ബന്ധമില്ല കേട്ടോ ഈ കേസിൽ.
ഇത് കേക്ക്
തെറ്റന്നെ, ഇത് ഒരുപാട് തെറ്റ. പെണ്ണുങ്ങൾ ഒരുപാട്
ഇത് നോക്ക്.
ഇയാളെ മോളെയാണ്.
അല്ല, കൈ ഒരു നാട്ടുകാരെന്നുള്ളത് സ്ഥിതിക്ക് ഈ ഒരു വിഷയത്തിനെ കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം?
അഭിപ്രായം എന്ന് വെച്ചാല്
ഏഹ്
അഭിപ്രായം എന്ന് പറയണ്ടേ, കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഈ പരിപാടി മുമ്പിൽ ഉണ്ടാ മുമ്പുണ്ടായതാണ്.
ഉം ഉം
അങ്ങനെ എന്തെങ്കിലും പ്രശ്നമായിട്ട് പിന്നെ ഒഴിവാക്കിയാണ്. അതിനുശേഷം നമ്മൾ അടുത്തൊരു മഹലില് ഇതുപോലെ പരിപാടി വെക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച് അങ്ങനെ ജമാഅത്ത് ഇടപെട്ടിട്ട് ആ പരിപാടിയും കൂടെ ക്യാൻസലാക്കി.
ഉം ഉം ഇത്തരം കാര്യങ്ങൾ വിശ്വാസികളെ ചൂഷണം ചെയ്യുന്ന കാര്യങ്ങൾ
അതന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ നാട്ടിൽ തന്നെ കുറേ പെണ്ണുങ്ങളെല്ലാം ഇങ്ങനെ ഇതുപോലെ പൈസ ഇതാക്കിയിട്ട് അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് കുറേ ന്യൂസിലുണ്ടായിരുന്നു.
ഉം അതെ, സാമ്പത്തികമാണ് ലക്ഷ്യം.
അങ്ങനെയായിരിക്കും, അതന്നെയായിരിക്കും, സാമ്പത്തികം തന്നെയായിരിക്കും.
ഹൈദറിന് എന്താ പറയുള്ളത്?
അല്ല, ഇതിപ്പോ കാസർഗോഡ് ജില്ലയിൽ കണ്ണൂരിന് കണ്ണൂരിനോട് അടുത്തുള്ള ഒരു പ്രദേശമാണ് കൊല്ലാട എന്ന് പറയുന്ന പ്രദേശത്ത്.
ഉം ഉം ഇവിടെ നോക്കി സംസാരിക്കും.
ഇയാൾ ഇയാൾ ഒരു വീട് വെച്ച് കൊടുത്തിട്ട് ഇവിടെ ഇവിടെ ചികിത്സ പിന്നെ ആരംഭിക്കുന്നു എന്ന് ഇയാളൊരു ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിവിടെ വന്നതാണ്.
ഉം
അപ്പോൾ അതുകൊണ്ട് ഇത്തരം എൻ്റെ നാട്ടിൽ എൻ്റെ ജില്ലകളിലൊക്കെ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ശക്തമായ ഇടപെടലുകൾ ഞാൻ നടത്തും. എനിക്കിപ്പോൾ mannarkad പോയിട്ട് ഇയാളെ ഉപരോധിക്കാൻ കഴിയില്ല, കാരണം അവിടുത്തെ നാട്ടുകാർക്ക് ചങ്കൂറ്റില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് എന്തായാലും ഇതുപോലെയുള്ള കാര്യങ്ങൾക്കെതിരെ ശക്തമായിട്ട് ഞാൻ ആരുമില്ലെങ്കിൽ ഒറ്റയാൾ പോരാട്ടമെങ്കിലും നടത്തണമെന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷേ ഇവിടുത്തെ നാട്ടുകാരും ചെറുപ്പക്കാരൊക്കെ നമ്മുടെ കൂടെയുണ്ട്. എന്തിനും ഏതിനും റെഡിയാണ്. നമ്മൾ ഇവിടെ ഭരണഘടന അനുശാസിക്കുന്ന രീതിയിലുള്ള രീതിയിലുള്ള
അതായത് നമ്മൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രതീക്ഷിച്ചത് എന്താണെന്ന് വെച്ചാൽ നാട്ടുകാരൊക്കെ നമുക്ക് എതിരാവുക എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇവിടെ വന്ന സമയത്ത്.
അതെ അതെ
അപ്പൊ ഇവിടെ എത്തിയപ്പോൾ ആ പ്രതീക്ഷയിൽ മാറ്റം വന്നു അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആളുകൾ അംഗീകരിച്ചു തുടങ്ങി ഈ ഒരു വിഷയം തട്ടിപ്പാണെന്ന് അല്ലേ? ഇവരോടൊന്ന് ചോദിച്ചു നോക്കാം. ഇക്ക എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
തട്ടിപ്പ് പിന്നല്ലാതെ
തട്ടിപ്പാണ് അല്ലേ? അപ്പോ ഞങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങളെ കുറിച്ചിട്ട് എന്താ നിങ്ങളുടെ അഭിപ്രായം?
നല്ല അഭിപ്രായം.
ഏഹ് കാരണം ഇത്തരം തട്ടിപ്പുകൾ ഇപ്പോൾ കേരളത്തിലെ നരബലി അടക്കമുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇതാണ്. വിശ്വാസികളെ അന്ധവിശ്വാസം വെച്ചിട്ട് ചൂഷണം ചെയ്തുകൊണ്ട് അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് ഇയാൾക്ക് വിടാൻ പാടില്ല. നമ്മുടെ സമൂഹത്തിന് മോശം വരുന്ന പ്രവർത്തനം നടത്താൻ വിടാൻ പാടില്ല. നമ്മുടെ സമൂഹത്തിന് അത് മോശം.
തീർച്ചയായും. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നിങ്ങൾക്ക് രണ്ടാക്കും
ഇയാളെ എങ്ങനെയെങ്കിലും ഈ നാട്ടിൽ നിന്ന് കൊണ്ടുപോയി മൊത്തത്തിലേ അങ്ങ് ഒഴിവാക്കിക്കണം. എനിക്ക് അതാ പറയാനില്ല. ഇയാളെ ഇയാളെ പൈസ തിന്നിട്ട് ഇയാളെ ഇതെല്ലാം കൊണ്ടേക്കുന്നത് അതാ എനിക്കറിയണ്ടേ.
നിങ്ങളെന്താ പറയുക?
പെണ്ണുങ്ങളെ പൈസ പറ്റിക്കലും കുറെ പൈസ മറ്റേ ആത്മീയ ചികിത്സ കൊടുത്ത് മറ്റേ യുനാനി കൊടുത്ത് എല്ലാം കൊടുത്തിട്ട് പൈസ അടിച്ച് പത്തായിരം എട്ടായിരം പൈസ എല്ലാം മേടിക്കലും പരിപാടി.
ആ
നമ്മുടെ നാട്ടിൽ തന്നെ ഈ നാട്ടിൽ തന്നെ കുറേ പൈസ മേടിച്ചിട്ടുണ്ട്.
ഒരുപാട് വിഷയങ്ങളുണ്ടല്ലേ ഇതുമായിട്ട് ബന്ധപ്പെട്ട്.
ആ കുറേ വിഷയമുണ്ട് ഇങ്ങനത്തെ.
അങ്ങനെ സ്ത്രീകളെ ഉപയോഗിച്ചിട്ടുള്ള അവരുടെ നാടകം ചീറ്റി അതിനു വേണ്ടിയിട്ട് ഒരു പഠനം ഇറക്കിയെങ്കിലും അത് അത്ര വിജയകരമായിട്ടില്ല. അത് കഴിഞ്ഞ് നാട്ടുകാരെല്ലാവരും ഇവർക്കെതിരെ തിരിയുന്ന ഒരു സന്ദർഭത്തിൽ ഇവരൊരു മൊല്ലാക്കെ ഇറക്കി. നമ്മൾ ആദ്യം വിചാരിച്ചത് അദ്ദേഹം വളരെ നല്ല എന്താ പറയുക എന്തോ ഒരു പണ്ഡിതനാണെന്നൊക്കെ വിചാരിച്ചിട്ട് വളരെ ബഹുമാനത്തോട് കൂടിയിട്ടാണ് നമ്മൾ സംസാരിച്ചത്. ആ രംഗങ്ങൾ കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
റെസ്പെക്ട് ചോദിക്കുന്നു. പത്ത് സലാത്ത് ഒരാൾ ഉണ്ടാകുന്നുണ്ടാകുന്ന പത്ത് സലാത്ത് എന്നെ നിങ്ങൾ എടുത്തിട്ട് കാണിക്കല്ലേ?
ഏഹ് നിങ്ങൾ അഭിസംബോധന തെറ്റാണ് പറഞ്ഞത്.
പത്ത്
ഇല്ലല്ല,
നിങ്ങൾ അഭിസംബോധന തെറ്റാണ് പറഞ്ഞത്.
സ്വലാത്ത് പത്ത് സ്വലാത്ത് പത്ത് സ്വലാത്ത് ചെല്ലുന്നില്ല
നിങ്ങൾ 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 നീ എന്ന അഭിസംബോധന തന്നെ തെറ്റാണ്. നിങ്ങൾ എഹ്തിറാമില്ലാതെ സംസാരിച്ചത്, എഹ്തിറാമില്ലാതെ സംസാരിച്ചത്.
എത്രാമ
പിന്നെ എങ്ങനെയാ നിങ്ങൾ ആദ്യം നിങ്ങളെ വിളിക്കണ്ടല്ലോ, നീ എന്ന് വിളിക്കാൻ അഭിസംബോധന ചെയ്യാൻ തന്നെ ഇസ്ലാം ഗവനെ കടപ്പെട്ടിട്ടില്ല.
ആര് അള്ളാനെ വിളിക്കുന്ന നീ എന്നാണ്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കളെ വരെ വിളിച്ചത് അള്ളാഹ് അല്ലല്ലോ, അള്ളാഹ് ഏകനല്ലേ?
അള്ളാനെ വിളിക്കുന്ന നീ എന്നാണ്.
അപ്പൊ ഇന്നെന്ത് വിട്ടിട്ടവർ? അള്ളാഹ് ഏകനല്ലേ?
പറഞ്ഞേ.
അള്ളാഹ് ഏകനാണ്, അള്ളാഹ് ഏകനാണ്, അള്ളാഹ് ഏകനാണ്, അള്ളാഹ് ഏകനാണ്.
ആ ആ അള്ള പറയുന്ന അള്ള പറയുന്ന എന്നെ നീ വിളിക്കണം. അറബികളെ അറബികൾ കണ്ട നീ അറബികളെ കണ്ടിനാ?
അറബി എന്താ വിളിക്കുക? എന്താ വിളിക്കുക?
എന്താ വിളിക്കുക? നീ എന്നുള്ള വാക്കല്ലാണ്ട് അറബികൾ ഉപയോഗിക്കില്ല.
എന്താ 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 അറബി എന്താ?
അന്ത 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 എന്താ അന്ത ഇന്ത അല്ല അന്ത.
അന്ത എന്നല്ല, ഇൻസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രണ്ട് രണ്ടിനും സമർപ്പിക്കാം, രണ്ട് സമർപ്പിക്കാം.
നെഹ്റു പഠിക്കും കുട്ടി, നെഹ്റു പഠിക്കും
ഞാൻ ഞാൻ നഹവ് പഠിക്കാൻ വന്നല്ലോ. ഞാൻ ഈ എന്ത് സംസാരിക്കാൻ?
എന്നാ സംസാരിക്കാൻ പാടില്ല. നഹവ്
ആദ്യം നഹവ് പഠിപ്പിക്കണം നിങ്ങളെ കൂടെ അയാൾക്ക് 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 നിസ്കാരത്തിന്റെ ഫർള് പഠിപ്പിച്ചു.
അത് നീ ശ്രദ്ധിക്കണ്ട.
അത് ഞാൻ നിങ്ങൾ എന്നും പറയണ്ട.
അത് അയാളുടെ ഇൽമ് അയാളുടെ ഇൽമ് അത് അത് പഠിപ്പിക്കാൻ നിൽക്കണ്ട.
എന്റെ ഇൽമ നിങ്ങൾ നോക്കണ്ടെന്ന്.
നീ സംസാരിക്കാൻ പാടില്ല.
നിങ്ങൾ എന്തിനാ എന്നെ നോക്കുന്നത്?
അന്ത എന്ന് പറഞ്ഞതിന് നീ എന്ന
നല്ല കാര്യമല്ല. ഈ ഈ ജനങ്ങൾ മുഴുവൻ കണ്ടതാണ്.
എത്ര കള്ള് കുടിക്കുന്ന ആളില്ലാണ്ടാക്കിയിട്ടുണ്ട്.
ആര്?
ഇല്ലാണ്ടാക്കിയോ?
കുടിക്കുന്ന ആളില്ലാതാക്കി.
യാ റബ്ബ്, ഇല്ലാണ്ടാക്കിയോ?
അയാൾ തെറ്റില്ലടോ.
അയാൾ ആദ്യം
അയാൾ ആ മജ്‌ലിസ് നടത്തുന്ന മജ്‌ലിസിലൂടെ കൂടി അദ്ദേഹം മജ്‌ലിസ് അദ്ദേഹം മജ്‌ലിസ് നടത്തുന്നു.
അയാൾ ആദ്യം നിർത്തട്ടെ.
ആ മജ്‌ലിസ് മുഖേന ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് അതായത് കള്ള് കുടിക്കാൻ
അയാൾ തങ്ങളാണ്. ആരും ഇവിടെ തങ്ങളില്ല. ഇവിടെ ആരും തങ്ങളില്ല.
കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞിട്ടുള്ള സൗദി അറേബ്യയിലെ തങ്ങന്മാരില്ല, ഇന്ത്യ ഇന്ത്യയിൽ മാത്രം, ഈ കേരളത്തിലെ ഈ ഇട്ടവട്ട കേരളത്തിൽ മാത്രമേ തങ്ങന്മാർ.
ഞാൻ ഇസ്ലാമാണ്. ആരെങ്കിലും
റസൂലുള്ളാഹിന്റെ പേരിൽ റസൂലുള്ളാഹിന്റെ പേരിൽ ആരെങ്കിലും ചൊല്ലിക്കോട്ടെ.
ആരെങ്കിലും സലാത്ത് തട്ടിപ്പാണ് കൂട്ടി വെക്കാൻ പറ്റൂല.
അത് നമുക്ക് ഇത് ഇത് കേട്ടോ, ഇതൊരു തട്ടിപ്പാണെന്ന് നമുക്ക് അഭിപ്രായമില്ല.
നിങ്ങൾക്കല്ലാതെ
നമുക്ക് അഭിപ്രായം.
നാട്ടുകാർ മധുര പോലത്തെ നാട്ടുകാർക്കല്ല.
നാട്ടുകാർക്കെല്ലാം ഉണ്ട്.
ഇത് തട്ടിപ്പാണെന്ന് അഭിപ്രായമുള്ളവരൊക്കെ ഒന്ന് കൂടി വരും.
ഈ നാട്ടുകാർ ഈ നാട്ടുകാർ കൊല്ലാട് എന്ന് പറയുന്ന പ്രദേശത്ത് ആരെങ്കിലും ഒരാൾ മധുറിനെ ഈ
നിങ്ങൾ ഒന്നും ഇങ്ങോട്ട് വരി. തട്ടിപ്പാണെന്ന് അഭിപ്രായമുള്ളവരൊക്കെ ഒന്ന് വരി നാട്ടുകാർ. കൊല്ലാട എന്നുള്ള പ്രദേശത്തുള്ള ആരെങ്കിലും
ഇല്ലെങ്കിലും ഞാൻ ഒറ്റയാൾ പോരാട്ടം നടത്തുമല്ലോ.
ഇല്ലല്ലോ, പറയാൻ കഴിയോ? അപ്പം അത് എന്ന് വെച്ചാല് ഒരു മന്നാവുൽ ഖൈറായത് മന്നാവുൽ ഖൈറിന് ഏറ്റവും വലിയ
ഞാൻ ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന ശുദ്ധ തട്ടിപ്പാണ്. ഈ ശുദ്ധ തട്ടിപ്പിന് കൂടി ഒരു ഒരു ആധുനികമായ ഒരു അറിവില്ലാത്ത, ഇസ്ലാമിക ഒരു ആധികാരികമായ ഒരു അറിവില്ലാത്ത കണ്ടല്ലേ?
ഇല്ല എന്ന് നമ്മൾ നോക്കി അദ്ദേഹത്തിന്റെ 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 ഇൽമ നമുക്ക് നോക്കാൻ പറ്റുമോ?
നമ്മൾ കണ്ടതല്ലേ? കണ്ടല്ലോ.
അള്ളാഹു കൊടുക്കുന്ന പോലെ ഫിൽക്കിയാണ്, അത് സൃഷ്ടിപ്പാണ്. അത് ചിലപ്പോ ചിലപ്പം പിന്നെ കൊ- പിന്നെ എന്താണ് സംസാരത്തില് പിന്നെ അങ്ങ് വയ്യില്ലെങ്കിൽ വരാം, പ- സംഭവിക്കാം.
നിങ്ങൾക്ക് എത്ര കാലം കൂടി അറിയാം?
ഇത് ഞാനിപ്പോ ഒരു വർഷമായി.
നിങ്ങൾക്ക് എത്ര കാലം കൂടി ഒരു വർഷമായിട്ടുള്ള അറിയുന്നത്. എന്നാൽ ഒരു മൂന്ന് വർഷം മുമ്പ് വരെ ഈ പറയുന്ന ചങ്ങാതി, ഈ പറയുന്ന ഹാമിദ് എന്നവൻ ഈ ലോക സഞ്ചാരി തട്ടിപ്പ്
അതാ ഇത്രാമ നിങ്ങൾ ഇതാ ഇത്രാമ നിങ്ങൾ പറഞ്ഞ ഞാൻ എനിക്ക് ഇത്രാമില്ലാന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ അവൻ എന്ന് പറഞ്ഞില്ലേ?
ആ ഹാമിദിനെ ഹാമിദ്
ഹാമിദ് അവൻ എന്ന് പറഞ്ഞില്ലേ? അത് കേട്ടെ. അപ്പൊ അപ്പൊ ഞാൻ പറഞ്ഞത് നിന്നെ സയ്യിദ് നിന്നെ വിളിക്കുന്നതുകൊണ്ട് ഇഹ്തിറാം കുറവ്.
എനിക്ക് സയ്യിദല്ല. എനിക്ക് സയ്യിദല്ല. എനിക്ക് സയ്യിദല്ല. ഹാമിദ് ഒരാളെ പേര് കൊണ്ടാ വിളിക്കുന്നത്.
കേട്ടെ, നിനക്ക് പറഞ്ഞേക്ക്.
ഞാൻ ഹാമിദ് എന്ന പേര് കൊണ്ടാ വിളിക്കുന്നത്.
ആയിക- ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് നിന്റെ സമപ്രായക്കാരനല്ല.
എന്റെ സമപ്രായക്കാരനാണ്. എന്തല്ല, പിന്നല്ലാതെ.
ഒന്നല്ല.
അയാൾക്ക് എത്ര വയസ്സായി?
ആ വയസ്സിനത്തല്ല നിനക്ക് എത്ര വയസ്സായി?
എത്ര അയാൾക്ക് എത്രയായി?
അതൊന്നും പറഞ്ഞ കാര്യമില്ല. അതായത് നമ്മൾ എന്താക്കുക, ആരെങ്കിലും ചെല്ലം ചെയ്തു വിട്ടെ.
അതൊന്നും പറ്റൂല.
അതൊന്നും
അതൊന്നും പറ്റൂല.
ഒരു പത്ത്
നിങ്ങൾക്ക് എന്തെങ്കിലും പത്ത് രൂപ കിട്ടുന്നെങ്കിൽ അയാൾ കൂട്ടുന്നേ ഉള്ളൂ. എനിക്ക് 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 നാടകം ഇല്ലെങ്കിൽ ഇതിനെ
എനിക്ക് പൈസ മുപ്പത് രൂപ കിട്ടുന്നില്ല.
ഇല്ലെങ്കിൽ നിങ്ങൾ
അയാളെ പഠിപ്പിക്കൂലല്ലോ.
ഏത്? അയാൾ പഠിപ്പിക്കില്ല.
നിങ്ങൾ ഈ കുമ്മായം
നമ്മള് കണ്ട കാര്യങ്ങൾ പറയുന്നു.
നിങ്ങൾക്ക് അത്യാവശ്യം അറിവുള്ള ഒരാളല്ലേ നിങ്ങൾ?
ആ, പറ.
നിങ്ങൾ ഈ അറിവൊക്കെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തിട്ട് ആ രീതിയിൽ ചെയ്യും.
ഞാൻ പറഞ്ഞത്
അല്ലാതെ നിങ്ങൾ ഇതുപോലുള്ള ആളുകളെ കൂടെ നടക്കല്ലേ. നിങ്ങൾക്ക് അറിവുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാ?
സമസ്ത ഈ വിഷയത്തിൽ ഇടപെടില്ല.
ഉസ്താദെ,
പെരുങ്കള
കേട്ടെ, സമസ്ത പെരുങ്കള
അതൊന്നും എനിക്കറിയില്ല ഉസ്താദെ. ഞാനൊരു കാര്യം പറഞ്ഞുതരാം.
ഉസ്താദ് അല്ല സംസ്ഥാന നേതാവ്.
പിന്നെ സംസ്ഥാന സംസ്ഥാന സെക്രട്ടറിയാ.
ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ പറഞ്ഞ മുത്തു അല്ല, ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ പറഞ്ഞ ഇല്ലില്ല, ഏത്?
തങ്ങൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇതുപോലെയുള്ള ഘടകങ്ങളെ കുറിച്ച്.
അതുകൊണ്ട് അത് ഇവിടെ നിങ്ങൾ ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ എന്താ നിങ്ങൾക്ക് എന്താ വിവരിക്കാൻ പറയാ? നിങ്ങൾ കൈ നിർത്തും.
നിങ്ങൾ നിങ്ങളെ അറിവുകൾ മറ്റുള്ളവർക്കൊന്ന് പകർന്നു കൊടുക്കാൻ ശ്രമിക്കട്ടോ. അത് മറ്റുള്ളവരെ കൂടെ നടക്കാതെ.
ഞാൻ ചെയ്യണോ? ഞാൻ ആലോചിക്കണോ?
ഈ നാട്ടിൽ ഇന്ന് ഒരാളോട്
നിങ്ങൾ നിങ്ങൾ ആ ഹോട്ടൽ കച്ചവടം ചെയ്താൽ പോരായോ? അതന്നെ ചെയ്താൽ പോരെ. എന്തിനാ ഈ എന്തിനാ ഈ തട്ടി- ഈ തട്ടി- ഈ തട്ടിപ്പ്? ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എനിക്ക് പറ്റുന്നത് ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്തായാലും ഏഹ്, പറിച്ചു തരാന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളി നടത്തി പോയിട്ടുള്ള അമോൻ കാക്കയും മരുമോനും ഇവരെല്ലാവരും കൂടെ കച്ചവടം പൂട്ടിപ്പോയി. അതോടൊപ്പം തന്നെ നമ്മുടെ നേരത്തെ വന്ന മുല്ലാക്കല്ലേ താടിയൊക്കെ വെച്ചിട്ട് തൊപ്പിയൊക്കെ ഇട്ട് വന്നിട്ടുള്ളത്, മൂപ്പരെ പിന്നീടാണ് നമുക്ക് മനസ്സിലായത് അദ്ദേഹം അവിടെ അത്ര വിൽക്കാൻ വേണ്ടി വന്നിട്ടുള്ള ഒരാളാണെന്ന്. അദ്ദേഹം തന്നെ അത്ര കളിയും പൂട്ടിയിട്ട് കണ്ട വഴി ഓടുന്ന രംഗം കൂടെ നമുക്കൊന്ന് കണ്ടുനോക്കാം. പെട്ടിക്കട അടയ്ക്കാനുള്ള ഒരുക്കത്തിലാണ് ഗൈസ്.
ആ പെണ്ണുങ്ങ നിർത്തി.
എന്തായാലും ഇത്തരം ചൂഷകരെയും ഇതുപോലുള്ള തട്ടിപ്പുകാരെയും ഒക്കെ തുറന്നു കാണിക്കുന്ന സമയത്ത് നമ്മളെ എതിർക്കാൻ വരുന്ന പല വേഷത്തിൽ എതിർക്കാൻ വേണ്ടി വരും, പല രീതിയിൽ വരും, തെറി വിളിച്ചും അല്ലാതെയും മാന്യമായും അങ്ങനെയും ഇങ്ങനെയൊക്കെ വരും. ഇങ്ങനെ വരുന്ന ഓരോ ആളുകളും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇത്തരം ആളുകളുടെ സൗജന്യം പറ്റി ജീവിക്കുന്ന, അല്ലെങ്കിൽ ഇത്തരം ആളുകളുടെ ഇത്തരം കണ്ണി പോലെ ഇത്തരം ആളുകളിലൂടെ ഉപജീവനം നടത്തുന്ന ആളുകളാണെന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ആ തൊപ്പിയും താടിയും വെച്ച കാക്ക എന്നുള്ളതാണ് ആ അത്തർ കടയുടെ ഉദാഹരണത്തിലൂടെ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. ഈ അഴുക്കുചാലിൽ ഉള്ള കീടങ്ങൾ, അഴുക്കുചാല് കറുപ്പ് നിറമാണെങ്കിലും അതിലുണ്ടാക്കുന്ന പുഴുക്കളും കീടങ്ങളൊക്കെ ചിലപ്പോൾ വെളുത്തതും പല നിറത്തിലുള്ളതും ഒക്കെ ഉണ്ടാവും, പല ഭംഗിയുള്ളതൊക്കെ ഉണ്ടാവും. അതൊക്കെ കാണുന്ന സമയത്ത് തെറ്റിദ്ധരിക്കേണ്ട, അതൊന്നും നല്ലതൊന്നല്ല. അത് ഈ പറയുന്ന അഴുക്കുചാലുമായിട്ട് ബന്ധപ്പെട്ട് അതിനകത്തുള്ള മാലിന്യം ഭക്ഷിച്ച് കഴിയുന്ന ചില ജീവികൾ, അത്തരം ജീവികളാണ് ഇതുപോലുള്ള ഓരോരുത്തരും. നമ്മുടെ ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിലും അത്തരം ആളുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്താണ്. നന്ദി, നമസ്കാരം, വീണ്ടും കാണാം.